ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 10 tips to become a successful woman. ഒരു സക്സസ്ഫുൾ പേഴ്സൺ ആവാൻ വേണ്ടിയിട്ടുള്ള 10 ടിപ്സാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും കേട്ടോ. ഫസ്റ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഡിഫൈൻ your own success. നമ്മളുടെ സക്സസ് എന്ന് പറയുന്നത് മറ്റുള്ള ഒരാളുടെ ഡെഫിനേഷൻ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിരിക്കും അല്ലേ? വേറൊരാൾക്ക് സക്സസ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നതാവില്ല നമ്മുടെ ലൈഫിൽ. അപ്പം നമ്മുടെ വാല്യൂസിനും പാഷനും അലൈൻ ചെയ്ത് വരുന്ന ഒരു ലൈഫ് ജീവിക്കുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ സക്സസ്. നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ള ഒരു ക്ലിയർ ഗോൾ, അതിനെ ബേസ് ചെയ്തിട്ട് നമ്മളെ എന്താണ് റിയലി ഹാപ്പി ആക്കുന്നത് അത് പിന്തുടരാൻ നോക്കുക, not what others think you should achieve. അപ്പം നമ്മുടെ സക്സസ് നമ്മുടെ ഓൺ ടേംസിൽ നമ്മൾ ഡിഫൈൻ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഫുൾഫിൽഡായിട്ടും മോട്ടിവേറ്റഡ് ആയിട്ടും ഫീൽ ചെയ്യും. സെക്കൻഡ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യുക. ചാലഞ്ചസൊക്കെ വരും ലൈഫിൽ, പക്ഷേ അതിനെ ബോൾഡായിട്ട് ഫേസ് ചെയ്യുക. ഈ ഫെയിലിയേഴ്സിനെ പുതിയ ലേണിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് കണക്കാക്കുക, എന്നിട്ട് ഇമ്പ്രൂവ് ചെയ്തും കൊണ്ടിരിക്കുക. എപ്പോഴും ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരുമ്പോൾ നമുക്കതിനെ ഓവർകം ചെയ്യാനും പറ്റും. നമുക്ക് എന്തൊക്കെ സ്കിൽസും നമ്മുടെ ഇൻ്റലിജൻസും ഉണ്ട്, അത് എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തിട്ട് ഹാർഡ് വർക്കിലൂടെ എങ്ങനെ മുന്നേറാം എന്നുള്ളത് നമുക്ക് തന്നെ എന്താ പറയുക ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ലൈഫിനെ ഒരു കണ്ടിന്യൂസ് ലേണിംഗ് ജേർണി ആയിട്ട് കണക്കാക്കുക, അതായത് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമ്മളുടെ ഉള്ളിലുള്ള കംപ്ലീറ്റ് പൊട്ടൻഷ്യൽ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, ഇനി തേർഡ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ stay confident and believe in yourself. Confidence എപ്പോഴും സക്സസിൻ്റെ കൂടെയുള്ളൊരു കാര്യമാണ് അല്ലേ? It is a foundation of success. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ എന്തൊക്കെ ക്രിട്ടിസൈസ് ചെയ്താലും നമ്മളുടെ ഡെസിഷൻസിലും നമ്മുടെ സ്കിൽസിലും ബിലീവ് ചെയ്യുക. എന്തെങ്കിലും കാര്യം വരുമ്പോൾ തുറന്ന് സംസാരിക്കുക, റിസ്ക് എടുക്കുക, എന്നിട്ട് ബിലീവ് ചെയ്യുക ദാറ്റ് നമുക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ നമ്മൾ ബിലീവ് ചെയ്യുക. നമുക്ക് ഉറച്ച വിശ്വാസം ഉണ്ടാവുമ്പോൾ തന്നെ പുതിയ ഓപ്പർച്യൂണിറ്റീസ് നമ്മളെ തേടി വരികയും ചെയ്യും. നമുക്ക് ഈസി ആയിട്ട് ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻസിനെ ഫേസ് ചെയ്യാനും പറ്റും, ധൈര്യത്തോടു കൂടി ഫേസ് ചെയ്യാൻ ചെയ്യാം. ആൻഡ് ഇതെല്ലാം നമ്മളെ മുന്നോട്ട് നയിക്കുകയും ചെയ്യും. അടുത്തൊരു പോയിൻ്റാണ് ടൈം മാനേജ്മെൻറ്റ് ഉണ്ടാവുക എന്നുള്ളത്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രം പോരാ, സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യാൻ കൂടി വേണം. അതിനെന്ത് വേണം? നമുക്ക് ടൈമിനെ കുറിച്ചൊരു ധാരണ ഉണ്ടാവണം. നമുക്ക് എന്തൊക്കെ ടാസ്കുകളുണ്ടോ അതിനെ പ്രയോറിറ്റൈസ് ചെയ്യുക, ഡെഡ് ലൈൻസ് ഉണ്ടാക്കുക, പ്ലാൻ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ടൂൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഡേയ്സ് ഇഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് വന്നാലും അത് അവോയ്ഡ് ചെയ്യാൻ പറ്റണം. എന്നിട്ട് മാക്സിമം നമ്മൾ എല്ലാം ജോലിയും നമ്മൾ തന്നെ ചെയ്യാതെ നമുക്ക് നമ്മുടെ വർക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന എല്ലാത്തിലും, പേഴ്സണൽ ലൈഫിലാണെങ്കിലും പ്രൊഫഷണൽ ലൈഫിലാണെങ്കിലും വർക്ക് നമ്മൾ ചെയ്യേണ്ട വർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം നമ്മൾ ചെയ്യാതെ നമുക്ക് കൂടുതൽ അച്ചീവ് ചെയ്യാൻ പറ്റും. പ്രോപ്പർ ടൈം മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് സമയത്തിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റും. അറ്റ് the same time വർക്കിലും പേഴ്സണൽ ലൈഫിലും എല്ലാ റിലാക്സേഷനും എല്ലാത്തിനും സമയം കിട്ടിക്കൊണ്ട് തന്നെ നമുക്കൊരു ഹെൽത്തി ബാലൻസ് കൊണ്ടുവരാൻ പറ്റും. നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം ബിൽഡ് ചെയ്തെടുക്കുക. നമ്മുടെ ചുറ്റിനും കറക്റ്റായിട്ടുള്ള ആൾക്കാരുണ്ടാവുക എന്നുള്ളത് പെട്ടെന്ന് നമ്മളെ സക്സസ്സിലെത്തും. നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ടാവുക, പിന്നെ നമ്മളുടെ പോലെ ചിന്തിക്കുന്ന ആൾക്കാരായിട്ട് കൂടുതൽ ഇടപഴകുക, നമുക്ക് അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്സ് ഉണ്ടാവുക, നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഫ്രണ്ട്ഷിപ്സ് ഉണ്ടാവുക. ഇങ്ങനെയൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു സക്സസ്സിലെത്താനുള്ള എൻകറേജ്മെൻറ്റും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും പിന്നെ അതുപോലെ തന്നെ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസും നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളുടെ സക്സസ് ജേണിയിൽ നമ്മൾ മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുകയും ചെയ്യും, കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. ഇനി സക്സസിൻ്റെ മറ്റൊരു ഫീച്ചറാണ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. സക്സസ്ഫുൾ ആവുക എന്ന് പറഞ്ഞാൽ വളർന്നുകൊണ്ടിരിക്കുക എന്നും കൂടിയാണ്. അപ്പം നമ്മളുടെ നോളേജ് നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്തെങ്കിലും റീഡിങ് എപ്പോഴും റീഡ് ചെയ്തും കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സുകൾ എടുത്തും കൊണ്ടോ അല്ലെങ്കിൽ പുതിയ നമ്മുടെ ഇൻഡസ്ട്രിയിലെ ട്രെൻഡ്സ് അപ്ഡേറ്റ് ചെയ്തും കൊണ്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. കൂടുതൽ പഠിക്കും തോറും നമ്മൾ കൂടുതൽ കോൺഫിഡൻ്റ് ആവും, നമ്മുടെ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യും, പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് നമ്മളെ തേടി എത്തുകയും ചെയ്യും. ഇങ്ങനെ മാറുന്ന വേൾഡിൽ നമുക്ക് അഡാപ്റ്റബിൾ ആവുക എന്ന് പറയുന്നത് തന്നെ നമ്മൾ മറ്റുള്ളവരായിട്ടും കോമ്പീറ്റ് ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നു. അപ്പോൾ കണ്ടിന്യൂസ്ലി ലേൺ ചെയ്തുകൊണ്ടിരിക്കുക ഏത് ഫീൽഡിലാണെങ്കിലും. അടുത്തത് ഒരു വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ടായിരിക്കുക. നമ്മളൊരു വർക്കിംഗ് വുമൺ ആണെങ്കിൽ നമ്മുടെ വീട്ടിലെ പേഴ്സണൽ ലൈഫും വർക്ക് ലൈഫും തമ്മിലൊരു ബാലൻസ് ഉണ്ടാവുക. ഒരിക്കലും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്തും കൊണ്ടാവരുത് നമ്മുടെ സക്സസ് വരുന്നത്. അതുകൊണ്ട് വർക്കിലും പേഴ്സണൽ ലൈഫിലും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. ജോലീൻ്റെ ഇടയിൽ എന്തായാലും ബ്രേക്സ് എടുക്കുക. അതുപോലെ നമുക്ക് പ്രിയപ്പെട്ടവരായിട്ടുള്ള സമയം സ്പെൻഡ് ചെയ്യുന്നതിൽ ഒരു കോംപ്രമൈസും വരുത്തരുത്. അതുപോലെ നമുക്ക് സന്തോഷം തരുന്ന ആക്ടിവിറ്റീസ് എൻജോയ് ചെയ്യാനും നമ്മൾ സമയം കണ്ടെത്തണം. ഒരു ബാലൻസ്ഡ് ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കുകയും ചെയ്യും, പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യും, അതുപോലെ ലോങ് ടേമിന് സക്സസ്സും ഹാപ്പിനെസ്സും നമുക്ക് ലഭിക്കുകയും ചെയ്യും.
ഫെയിലിയർ ആക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ട് നീങ്ങുക. എല്ലാ സക്സസ്ഫുൾ ആൾക്കാരും ഫെയിലിയർ ഫേസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അവരവിടെ വെച്ച് നിർത്തിയിട്ടില്ല. നമ്മുടെ മിസ്റ്റേക്സിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ പഠിക്കുക, നമ്മുടെ സ്ട്രാറ്റജീസ് അഡ്ജസ്റ്റ് ചെയ്യുക, വീണ്ടും മുന്നോട്ട് നീങ്ങുക. ഒരിക്കലും ഫെയിലിയർ എന്ന് പറയുന്നത് നമ്മളൊരു വീക്ക് പേഴ്സൺ ആയതിൻ്റെ ഒരു സൈൻ ഒന്നുമല്ല. സക്സസ്സിലോട്ടുള്ള സ്റ്റെപ്പിംഗ് സ്റ്റോണാണ് ഈ ഫെയിലിയർ എന്ന് പറയുന്നത്. എത്ര പ്രാവശ്യം ഫെയിൽ ചെയ്തിട്ടായിരിക്കും ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡിറ്റർമിനേഷൻ ഉണ്ട്, തോറ്റു കൊടുക്കാനുള്ള മനസ്സില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ സെറ്റ് ബാക്സ് നമ്മളെ പുറകോട്ട് വലിക്കില്ല. അത് നമുക്ക് ഉള്ള വാല്യുബിൾ ലെസൺസ് ആയിരിക്കും. അടുത്തത് നമ്മളുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. എത്രയൊക്കെ കാര്യങ്ങളുണ്ടായാലും നമുക്കൊരു ഹെൽത്തി ബോഡി ഇല്ലയെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഹെൽത്തി ബോഡി ആൻഡ് ഹെൽത്തി മൈൻഡാണ് നമുക്ക് എന്ത് കാര്യത്തിനുമുള്ള ബിഗ്ഗസ്റ്റ് അസറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ട് ഫുഡ് കഴിക്കുക, എക്സസൈസ് ചെയ്യുക, ആവശ്യത്തിന് ഉറക്കം ഉണ്ടാവുക, അതുപോലെ മൈൻഡ്ഫുള്ളായിട്ടും ഇരിക്കുക. നമുക്ക് നമ്മുടെ ഹെൽത്തിനെ പ്രയോറിറ്റൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ നല്ല എനർജി ഉണ്ടാവുന്നു, കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാവുന്നു, ഇമോഷണലി നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കുന്നു. സോ that നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഫോക്കസ്ഡ് ആവുകയും ചെയ്യും, നമ്മുടെ ഏറ്റവും ബെസ്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. Be financially independent and smart. നമ്മളെപ്പോഴും കേൾക്കുന്നതാണല്ലേ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, പക്ഷെ നമ്മൾ ട്രൈ ചെയ്യുക അങ്ങനെ ഒരു അവസ്ഥയുണ്ടാവാൻ മാക്സിമം ട്രൈ ചെയ്യുക. എന്നിട്ട് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ ആ മണി നമ്മൾ ബഡ്ജറ്റ് ചെയ്യാനും കറക്റ്റായിട്ട് അത് സേവ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും കൂടി നമ്മൾ പഠിക്കണം. ആവശ്യമില്ലാത്ത കടങ്ങളില്ലാതിരിക്കുക, പറ്റുമെങ്കിൽ മൾട്ടിപ്പിൾ ഇൻകം സോഴ്സസ് ഉണ്ടാക്കുക. അതായത് നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഡിഫിക്കൽട്ടി ഒന്നിൽ വന്നാൽ അടുത്ത ഇൻകം സോഴ്സ് ഉണ്ടാവണം, അതിനും ട്രൈ ചെയ്യുക. ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ലൈഫിൽ ബെറ്റർ ചോയ്സസ് എടുക്കാനും നമ്മളുടെ പാഷൻ്റെ പുറകെ പോകാനും എല്ലാം നമുക്കൊരു കരുത്ത് കിട്ടുന്നത് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുമ്പോഴാണ്. അപ്പം നമുക്ക് നമ്മുടെ ഫ്യൂച്ചറിന് ബെറ്റർ കൺട്രോൾ കിട്ടും ഈ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെന്നുണ്ടെങ്കിൽ. സക്സസ്ഫുൾ വുമൺ ആവാനുള്ള ഒരു 10 ടിപ്സാണ് ഇന്ന് ഷെയർ ചെയ്തത്. ഓരോ പോയിൻറ്റും വളരെ വാല്യുബിളായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഓരോരുത്തർക്കും ഞാൻ ആദ്യത്തെ പോയിൻറ്റിൽ പറഞ്ഞ പോലെ സക്സസ് എന്ന് പറഞ്ഞാൽ ഓരോ സ്ത്രീക്കും ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്ക് എന്താണ് അത് മീൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. വേറൊരാളായിട്ട് കമ്പയർ ചെയ്ത് അയാളുടെ സക്സസ് ആവരുത് നമ്മളുടെ ലക്ഷ്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ്. എന്തായാലും ഞാനിത് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ ഒത്തിരി മോട്ടിവേറ്റഡ് ആണ്. സിമിലർലി നിങ്ങൾക്കും ആ ഒരു മോട്ടിവേഷൻ പകർന്നു തരാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. എന്താണ് നിങ്ങളുടെ സക്സസിൻ്റെ ഡെഫിനിഷൻ എന്നുള്ളത് പറ്റുവാണെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. എല്ലാവർക്കും അതൊരു മോട്ടിവേഷൻ ആവും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.